പറയാം. Elephant rummage, fatty Shweta Bhakthan, endocrine disruptors, fraud Bhakthan, പിന്നെ fatty Shweta Bhakthan, fraudster Bhakthan, fraud കക്കൂസ ഭക്തൻ, തടിച്ചി, fraud Bhakthan, fatty wife, fatty.
ഈ ചെറുപ്രായത്തിലുള്ള നീ എന്തെല്ലാം വൃത്തികേടുകളാ ചെയ്തു കൂട്ടിയിരിക്കുന്നത്. ഇങ്ങനെയാണെങ്കിൽ നിനക്ക് അപ്പിയിടാൻ പോലും സമയം കിട്ടിക്കാനില്ലല്ലോ.
കിങ്ഡത്തെ അഡ്രസ് ചെയ്തിട്ടാണ് അയാൾ മെയിൽ അയച്ചിരിക്കുന്നത് ഞങ്ങളുടെ ഫ്ലാറ്റിന്. It looks like a flat owner by name Sujith Bhakthan has housed an elephant by name Shweta as shown in his house. Elephant ആയിട്ട് കൺസിഡർ ചെയ്ത് ഞാനിവിടെ വളർത്തുവാണെന്നുമാണ് ഈ നായിന്റെ മോൻ മെയിൽ അയച്ചിരിക്കുന്നത്.
നായിന്റെ പട്ടി മോനെ.
അവൻ ഇനി മെയിൽ അയച്ചു കഴിഞ്ഞാൽ അവൻ നമ്മുടെ വലയിലായി.
വരും സാറേ, ഉറപ്പായിട്ടും വരും.
നിന്നെ എന്റെ കൈ കിട്ടിയാൽ അത് എവിടാണേലും ഞാൻ നിനക്ക് വന്ന് നിന്നെ വന്ന് തല്ലിയിരിക്കും. അത് എന്ത് നീ ചെയ്ത.
എന്റെ കൈ കിട്ടിയാ നീ പറയുന്നത് പോലെയൊക്കെ ഞാൻ ഇടി കൊടുത്തോളാ.
Actually found a person.
ആരാന്ന് നമുക്കറിയാം.
ആരാ?
ലക്ഷത്തിൽ ഒന്നേ കാണൂ ഇതുപോലൊരു ഐറ്റം.
ഇന്ത്യയിലല്ല. അതാണ് ഇവന്റെ ഏറ്റവും വലിയ അഹങ്കാരം. ഇന്ത്യൻ നിയമവ്യവസ്ഥയെ അവൻ വെല്ലുവിളിച്ചോണ്ടിരിക്കുകയാണ്. അതാണ് പിന്നെ ഞാൻ മെസ്സേജ് അയച്ചു. ഞാൻ പറഞ്ഞു, അപ്പോൾ അവൻ ചോദിക്കുന്നു what is this about എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു it's about an online assault എന്ന് മാത്രം പറഞ്ഞു. എനിക്ക് സംസാരിക്കണം, it's about an online assault എന്ന് പറയുമ്പോഴത്തേക്കിനും അതെന്തായിരിക്കും എന്ന് അവൻ എങ്ങനെ ഗസ് ചെയ്യുന്നു?
അതെ.
അവൻ എങ്ങനെ പറയാൻ പറ്റും? അതോറിറ്റി ആയിട്ടുള്ള ആളുകൾ എടുത്ത ഡേറ്റാബേസ് ആണ്. സോ അത് ലൈക്ക് നിങ്ങളാണെന്നുണ്ടെങ്കിൽ നമുക്ക് സംസാരിച്ച് തീർക്കാം. ഇനി നിങ്ങളല്ലാന്നുണ്ടെങ്കിൽ, നിങ്ങളല്ലാന്ന് നിങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ലീഗലി പോകാൻ വേണ്ടിയാണ്.
I don't know who you are.
Okay.
Okay, I don't know who you are. I'm
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
Cool down, KRP, cool down.
ആരാ?
താനാരാ? എന്തുവാ വേണ്ടേ? താനാരാ? ഞാൻ അവന്റെ ഫാദറാ.
ഫാദറാണ് കേട്ടോ, ഫാദർ. Very good. Okay.
അച്ഛനെന്നല്ല പറഞ്ഞേ, ഞാൻ അവന്റെ അപ്പനാന്നാ പറഞ്ഞേ.
ആ, അതന്നെ മനസ്സിലായത് അപ്പനാണെന്ന്.
ആ, നിനക്ക് എന്തോ വേണ്ടേ പറ.
ഓ, അത് ശരി. ഞാൻ I am talking to your son peacefully and I am trying to sort it out and I didn't call you.
We are bit busy. We are bit
ഇനി ഈ ഒരു സാധനത്തിന്റെ കുറവും കൂടെ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ.
busy.
ഓഹോ, കണ്ടോ, നമുക്ക് മനസ്സിലാവുന്നുണ്ടല്ല. ഇപ്പൊ എല്ലാം മനസ്സിലായി സാറേ, കുഴപ്പമില്ല. സോ നമുക്ക് we will see you.
ആളാവാൻ വേണ്ടി അറിഞ്ഞു വെച്ചോണ്ടാ നീ ഈ കളി കളിച്ചതെങ്കിൽ അത് തീക്കളിയാ, ortho.
We will see you.
നിനക്ക് എന്തോ മനസ്സിലായെന്ന് പറ.
അപ്പൊ അച്ഛനാണല്ലോ ഇതിന്റെ പരിപാടികളെല്ലാം.
പറഞ്ഞു മനസ്സിലാക്കിയിട്ടോ ഭീഷണിപ്പെടുത്തിയിട്ടോ മോന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. അപ്പൊ എന്താ ചെയ്യുക? ഒരു തീരുമാനം വേണ്ടേ? ദേ അവരെ കണ്ടോ.
ഞാൻ പോകുന്നു. Bye bye. അയ്യോ, വഴി മാറി.